നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ വീട്ടിലെ കുറേ ഫോണുകളൊക്കെ കാണുമല്ലോ. ഇപ്പം എന്നെ കാണുന്ന ഏതെങ്കിലും അമ്മമാരോ ചേച്ചിമാരോ അനിയത്തിമാരോ ആരൊക്കെ ആണെങ്കിലും അവരുടെ വീട്ടിലുള്ളവരെ കൊണ്ടും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെന്താ, ജലദോഷം കുറവുണ്ട് എങ്കിലും ഞാൻ കുളിച്ച് കേട്ടോ. കുളിച്ച് ഇന്നിപ്പോഴാണ് കുളിച്ച്, 5 മണിയായി. ഓയിലിൻ്റെ കുറേ പെൻഡിങ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇങ്ങനെ കിട്ടിയില്ല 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 എന്ന് പറയുന്നുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പം ഞങ്ങൾ ഇത്രയും നേരം രാവിലെ മുതൽ അതിൻ്റെ ഒരു വർക്കിലായിരുന്നു കേട്ടോ. അപ്പം ചൂടുവെള്ളത്തിൽ കുളിച്ചു. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതേ ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ ഇന്നെനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഒരു സുഖം തോന്നി കേട്ടോ. വെള്ളം വീഴുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം അകത്തിരുന്നാൽ ഭയങ്കര ഒരു ഇരുട്ട് പോലെ തോന്നി. നല്ല മഴയാണ് കേട്ടോ, മഴക്കാറും ഒക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുക. ഇന്ന് രാവിലെ മുതലേ മഴയായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക എന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ പിന്നെ പുതിയ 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 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, പുതിയ പുതിയ ആൾക്കാരൊക്കെ ഓയിലിനെ പറ്റി ചേച്ചി ഈ ഓയിൽ എന്തിനുള്ളതാന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നത്. അതിനി പറയുന്നില്ല. കാര്യം നമ്മൾ പറഞ്ഞ് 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 ഒത്തിരി മുഷിഞ്ഞ കാര്യമല്ലേ. അപ്പോൾ ഓയിലിനെ പറ്റി അങ്ങനെ എൻ്റെ ഓയിൽ ഇങ്ങനെയുള്ള, പക്ഷേ എങ്കിലും നമ്മുടെ കരിമംഗല്യം മാറുമെന്ന് ഒരുപാട് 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 ആൾക്കാർ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ആദ്യം കുറച്ച് പേര് പറഞ്ഞു എന്നോട്. ആദ്യം ഒരാൾ പറഞ്ഞത് 10 വർഷമായിട്ട് വന്നിരുന്ന കരിമംഗല്യം അത് ഒത്തിരി മാറ്റം കണ്ടു തുടങ്ങി എന്ന് ആദ്യം പറഞ്ഞ്, അതിപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെയും പിന്നെയും പിന്നെ ഓരോരുത്തർ പറഞ്ഞ് എന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ച് പറയുന്നുണ്ട് കരിമംഗല്യം മാറിയെന്നുള്ള കാര്യം. ആ ഒരു സന്തോഷം എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെ അടുത്തൊന്ന് പറയണമെന്ന് കരുതി. അല്ല ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ വരത്തില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിനിപ്പോൾ ഒത്തിരി പണിയൊക്കെ ഉണ്ട്, എനിക്ക് ഇച്ചിരി തയ്ക്കാനുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയുള്ളവരോടെല്ലാം പറയുന്നുണ്ട്, കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ പോയി പറയുന്നത് ചിലരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ചില അമ്മമാരൊക്കെ പറയുന്നുണ്ട്, എനിക്ക് യൂട്യൂബിൻ്റെ അടിയിൽ അറിയില്ല മോളെ, ഇത് വാട്സപ്പ് തന്നെ മക്കൾ പഠിപ്പിച്ചതാ, അവരുടെയൊക്കെ കൊച്ചുമക്കളൊക്കെ പഠിപ്പിച്ചതാ, അതുകൊണ്ട് ശുഭ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഒത്തിരി ആൾക്കാർ എനിക്കിപ്പം കരിമംഗല്യത്തിൻ്റെ ഓയിലുണ്ടോ, കരിമംഗലം പോകാനുള്ള ഓയിലുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ ഓരോരുത്തർ വിളിക്കുന്നത് കേട്ടോ. സത്യമായിട്ടും തരും. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നമ്മുടെ ഓയിലിനകത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസിൽ ഏതോ ഉണ്ട് കരിമംഗല്യന്മാർ, പക്ഷെ സ്കിന്നിനെ ക്ലിയർ ആക്കുന്ന 2-3 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അതായിരിക്കും ഒരു പക്ഷേ സ്കിന്നിനെ ക്ലിയർ ആക്കുന്നതാണല്ലോ. അപ്പം എല്ലാം സ്കിന്നേന്ന് മാറ്റുന്ന ഒരു ഇതായിരിക്കും കേട്ടോ. പണ്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കോലരക്കെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു നല്ല സൗന്ദര്യ റാണികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യമാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പോൾ ഒരു പക്ഷേ വേറെ 9 ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കരിമംഗല്യമുള്ളവർ എത്രയോ പേരെൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ. നമ്മുടെ എണ്ണ നിങ്ങളിൽ എത്തിക്കുന്നതിന് മുമ്പായിട്ട് എത്ര ആൾക്കാർ എൻ്റെ ശുഭയെ കരിമംഗല്യം പോകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചേക്കുന്നു. ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മുരിങ്ങയിലയും അലോവേരയും തൈര് വൈകിട്ടും കൂടി ഇടുന്ന ആ ഒരു വീഡിയോ ഞാൻ പറയുന്നത്. അതെൻ്റെ ഒരു ബ്യൂട്ടീഷ്യൻ ചേച്ചി തന്നെ പറഞ്ഞു തന്നാ കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അത് 21 ദിവസം ഇട്ടിട്ട് ശുഭയെ നല്ല മാറ്റമുണ്ട്, മങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. പിന്നെ കുറേ പേര് എൻ്റെ എല്ലാം ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ മുരിങ്ങയിലയുടെയും കൂടെ ഇട്ട് നോക്കിയിട്ട് ഒത്തിരി മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പാലുണ്ണി അടന്നു പോയെന്നും ചുമയ്ക്കാൻ വരുന്നേ, തണുപ്പത്തിരുന്നിട്ടായിരിക്കും ചുമ വരുന്നു. എനിക്ക് ചുമ തുടങ്ങിയാൽ പിന്നെ നിൽക്കുകയല്ല കേട്ടോ, ഇങ്ങനെ കുറച്ചൊരു 2 സെക്കൻഡ് ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചായ ഇടാൻ തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പറഞ്ഞിട്ടാട്ടെ ചായ ഇടാമെന്ന്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരാവേ. ചായയൊക്കെ കുടിച്ച് ഒരു കുരുമുളകൊക്കെ എടുത്ത് വായിലിട്ട് കേട്ടോ. അപ്പോൾ അപ്പം നമ്മുടെ Oil കരിമംഗല്യം പോകുമെന്ന് പറഞ്ഞാൽ ഒരുപാട് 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 പേർക്ക് ഗുണമായി എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഗൾഫ് രാജ്യങ്ങളിലേക്കും ഗൾഫിൽ നിന്ന് വരുന്നവർ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒക്കെ ഒത്തിരി ഓർഡർ ഇപ്പം കിട്ടുന്നുണ്ട്. കരിമംഗല്യം പോകുമെന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ചിലരുടെ കരിമംഗല്യം പോലെ അല്ലാതെ കറുത്ത പാടുകൾ ഒത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും എണ്ണ വാങ്ങിച്ചുകൊണ്ട് പോയവർക്ക് തന്നെ ഞാൻ പറയുന്നത് നുണയാണോ തെറ്റാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് വന്ന് ഇങ്ങനെ പറയുന്നത്. ഇപ്പം എത്രയോ ആൾക്കാരിങ്ങനെ കരിമംഗല്യം മാറുമെന്നും പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ വന്ന് ഓരോന്നെല്ലാം ഇങ്ങനെ കാണിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം അവരുടെ മുഖം ഞാനിങ്ങനെ കുറ്റം പറയുമല്ല ആരെയും, ഇങ്ങനെ ഞാൻ നോക്കി കേട്ടോ. അപ്പം നന്നായിട്ട് കരിമംഗല്യം ഇങ്ങനെ പടർന്ന് രണ്ട് കവളയിലും ഇരിപ്പുണ്ട്. കരിമംഗലം മാറി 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഓരോന്നെല്ലാം ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് കരിമംഗലം ഇങ്ങനെ ഇരിപ്പുണ്ട്. അതൊന്നും അങ്ങനെ പോകുന്ന കാര്യമേ അല്ല. പാർലറിലാണെങ്കിൽ 3 സിറ്റിംഗ് ഉണ്ട് കരിമംഗല്യം മാറാനായിട്ട്. പക്ഷെ അത് 3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് മങ്ങും, ഒന്ന് മറയും, അത്രേ ഉള്ളൂ. പിന്നെ അത് കുറേ ദിവസം കഴിയുമ്പോൾ തെളിഞ്ഞ് തന്നെ വരും. ഞാൻ എത്ര പേരുടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 മാസം കഴിയുമ്പോൾ ശുഭയെ പിന്നെയും ചെറുതായിട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ പാർലറുകാരും ഏത് പാർലറുകാരെ അടക്കം കുറ്റം പറയും ഒന്നുമല്ല, പാർലർ നടത്തുന്ന ആളാണ് ഞാൻ. എങ്കിലും ഉള്ള കാര്യം സത്യസന്ധമായിട്ട് ഞാൻ പറയുവാണ്. ഇപ്പം പാർലറിൽ പോയി അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ഇപ്പം മുഖത്തിങ്ങനെ കരിമംഗല്യം പോലെ ഇങ്ങനെ കറുത്തപാടുകൾ ഇങ്ങനെ ആദ്യം ഇതിലെ ഇങ്ങനെ വന്ന് മൂക്കേ കൂടെ പടന്ന് നെറ്റിയിലോട്ടൊക്കെ പടന്ന് ചിലരുടെ ചുണ്ടയിലും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിനൊരു ബ്ലീച്ചും ഉണ്ട്, ഒരു ഫേഷ്യലും ഉണ്ട്. പക്ഷേ അത് 3 സിറ്റിങ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് മങ്ങും കേട്ടോ. അത് ഉറപ്പുള്ള കാര്യമാണ്, എനിക്ക് നല്ലപോലെ എനിക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അവരുടെ ആ ഭാഗത്ത് തന്നെ അത് പതുക്കെ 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 തെളിഞ്ഞ് വരും. അത് സ്കിന്നിൽ വരുന്ന ഒരു ഇതാണ്. നമ്മൾ എന്ത് തേച്ചാലും, അതായത് നമ്മളിപ്പം ഓരോ കാര്യങ്ങളില്ലേ, നാരങ്ങാ നീര്, തക്കാളി നീര്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തേച്ചാൽ അത് മാറില്ല. നമ്മൾ പാർലറിൽ അതിനായിട്ട് പ്രത്യേക ഫേഷ്യലുണ്ട്, അത് ചെയ്താൽ പോലും അത് മാറാത്ത നമ്മുടെ ഇത് നമ്മുടെ ഓയിലും കൊണ്ട്, നമ്മുടെ വൈറ്റമിൻ ഓയിലും തേങ്ങാവെന്ത വെളിച്ചെണ്ണയും ഒക്കെ ആയിട്ടുള്ള 10 ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മുടെ ഓയിലും കൊണ്ട് അത് മാറിയെന്നറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ 2 ദിവസം പനിച്ചിവിടെ കിടന്നല്ലോ.
ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ ഫോൺ വിളിക്കില്ലേ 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 100 പ്രാവശ്യം ഞാൻ ഫോണിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഫോൺ വിളിക്കരുത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് കാര്യം പറയാനുണ്ടെങ്കിലും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ എപ്പോഴാണെങ്കിലും അത് കണ്ട് റിപ്ലൈ തരുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡാണ് രണ്ട് മൂന്നല്ല കുറേ കോളൊക്കെ എടുത്ത് കേട്ടോ. കാര്യം എന്നോട് പറയും, എന്താ വിളിച്ച കാര്യം ഒന്ന് എടുത്ത് നോക്കെന്ന് പറയുക. പക്ഷെ എൻ്റെ പ്രശ്നം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ആളാണെങ്കിലും ആരാണെങ്കിലും അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നം നമുക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് കുറേ പ്രാവശ്യം ഞാൻ പറയുന്ന എടുത്തു എന്ന് പറയുമ്പം കുറേ പ്രാവശ്യം ഫോൺ എടുത്ത് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പക്ഷേ ചിലവരെന്തിനാണെന്നറിയാവോ, കുറേ പ്രാവശ്യം ഒരു 5-6 പ്രാവശ്യം കോള് വിളിച്ചതിൽ അങ്ങനെയുള്ളവരുടെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ ആരൊക്കെയാന്ന്. അവരെല്ലാം എന്നെ വിളിച്ചത് കരിമംഗല്യം മാറി ശുഭേ. ചിലവർക്ക് 2 മാസം നമ്മുടെ ഓയിൽ തേച്ചപ്പോൾ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എത്ര മാസം കൊണ്ടാ ആകെ നമ്മുടെ ഓയിൽ ഇപ്പം നിങ്ങൾക്ക് തരാൻ തുടങ്ങിയിട്ട് 5 മാസമേ ആകുന്നുള്ളൂ. നമ്മൾ ഫെബ്രുവരി 15-നാന്ന് തോന്നുന്നു എനിക്ക്. February, March, April, May, June, July 5 മാസമേ നമ്മുടെ ഓയിൽ നിങ്ങൾക്ക് തരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എങ്ങനെ പോയാലും അപ്പോൾ ഞാൻ ചോദിക്കും എത്ര മാസം കൊണ്ടാണ് ഇത് മാറിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മാസം 3 മാസം ചിലർ പറയുന്നു, ചിലവർ 1 മാസം കൊണ്ട് ആ ഭാഗം നന്നായിട്ട് മങ്ങിയെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലരോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ പോയി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ ഏതിൻ്റെയൊക്കെയോ വീഡിയോയുടെ അടിയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അപ്പപ്പോൾ ഇടുന്ന വീഡിയോയുടെ അടിയിൽ വന്നിടണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങ് പറഞ്ഞേക്കാം നിങ്ങളുടെ അടുത്ത്, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ എന്ന് ഞാൻ കരുതി. എത്ര പേര് ബുദ്ധിമുട്ടുന്നുണ്ട്, കരിമംഗല്യം ഇങ്ങനെ കരഞ്ഞു പോകണം, അതും ഇതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഓയിൽ തേച്ച് കരിമംഗല്യം, പിന്നെ ഓയിൽ എങ്ങനെയാണ് തേക്കണ്ടേന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട്, ചേച്ചി കരിമംഗല്യം മാറാനായിട്ട് എങ്ങനെയാ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. ഓയിൽ നമ്മുടെ എന്നും നമ്മുടെ ഓയിൽ തേക്കുന്ന പോലെ ഓയിൽ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. അങ്ങനെയുള്ളവരൊക്കെ 2 നേരം മസ്റ്റായിട്ട് തേക്കണം. പിന്നെ ചിലരെന്നോട് ചോദിക്കും ഇട്ടുകൊണ്ട് കിടക്കാവോ എന്ന് ചോദിക്കും. ഇട്ടുകൊണ്ട് കിടക്കുന്നേ കുഴപ്പമൊന്നുമില്ല, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട് മൂക്കേല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കൊഴുപ്പുള്ള ഒരു ഓയിലല്ലേ, അപ്പം ബ്ലാക്ക് ഹെഡ്സ് തീർച്ചയായിട്ടും പോഴ്സ് ഓപ്പണായിട്ട് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു അരമണിക്കൂർ മതി. ആ അരമണിക്കൂർ കൊണ്ട് അബ്സോർബായിട്ട് നമ്മുടെ സ്കിന്നെ നല്ല ക്ലീൻ ആക്കിക്കോളും, നമ്മുടെ സ്കിന്നിലെ കറുത്തപാടെല്ലാം മാറ്റിക്കോളും, നമ്മുടെ സ്കിന്ന് ഗ്ലോ ഉള്ളതാക്കും. നമ്മളൊരു ഗോൾഡ് ഫേഷ്യൽ ചെയ്താൽ എത്ര ദിവസം ആ ഗ്ലോ നിൽക്കും. അതേസമയം നിങ്ങൾ എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞു നമ്മുടെ ഓയിൽ തേച്ചാൽ മുഖത്ത് നല്ല ഗ്ലോ വരുന്നുണ്ടെന്ന് എത്ര പേരിപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഓയിൽ കൊണ്ടുപോയവർക്കെല്ലാം, എല്ലാവരും ഓയിൽ കൊണ്ടുപോയ എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടി വന്നിട്ട് ഓയിൽ കൊണ്ടുപോയ എത്രയും ആൾക്കാരും കമൻ്റ് ഇടണം കേട്ടോ. കമൻ്റ് അറിയാൻ മേലാത്ത, ഇടാൻ അറിയാൻ മേലാത്ത കുറേ പേരുണ്ട്, അവരവിടെ നിൽക്കട്ടെ. അല്ലാത്തവരെല്ലാവരും മുഖം ഗ്ലോ ആയോ, മുഖത്ത് കളറ് വന്നോ, കരിമംഗല്യം എങ്ങനെ ഉണ്ട്, എല്ലാവരും വീഡിയോൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടണം കേട്ടോ.
പറഞ്ഞ ചേച്ചിമാരും എല്ലാവരും വരണം കേട്ടോ. ഇതിനകത്ത് ചേച്ചി കണ്ണു ചേച്ചിക്ക് കമൻ്റ് ഇടാൻ അറിയാം, ആരെ കൊണ്ടെങ്കിലും മക്കളെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിൻ്റെ അടി വന്ന് എല്ലാവരും കമൻ്റ് ഇടണം കേട്ടോ. മുഖം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ കരിമംഗല്യത്തിൻ്റെ കാര്യം എനിക്കൊന്ന് പറയണമെന്ന് തോന്നി നിങ്ങളുടെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇടയ്ക്ക് കുക്കും കുക്കും ഒക്കെ ഉണ്ട്, ചുമയുണ്ട്, എന്നാലും ഞാൻ വന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ആ ചുമ കണ്ടോ മാറി. ഇച്ചിരി ചായയും കുടിച്ചു, ഒരു കുരുമുളക് ഞാനെടുത്ത് വായിലിടും, ഇങ്ങനെ ചവച്ചിങ്ങനെ ഇറക്കുവേ, അപ്പോൾ എൻ്റെ പോവും. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഒത്തിരിയും പേര് ഒത്തിരി റെമഡി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പനി പോയോ, ജലദോഷം പോയോ, ഒത്തിരി എനിക്ക് കുറേ ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ പിന്നെ നാലഞ്ച് അല്ലാത്ത ഡോക്ടർമാരും ഉണ്ട് കേട്ടോ നമ്മുടെ ഓയിൽ കൊണ്ടുവന്ന കേട്ടോ. അവരുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഓയിൽ ആയുർവേദ ഡോക്ടേഴ്സ് കുറേ പേരുണ്ട് കേട്ടോ. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ചെറിയ ഉള്ളി ഇങ്ങനെ ചതച്ച് നീരെടുത്തിട്ട് അതിനകത്തോട്ട് കൽക്കണ്ടം കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഞൊണഞ്ഞ് ഞൊണഞ്ഞ് ഇങ്ങനെ തൊണ്ടയിലിങ്ങനെ കഴിച്ചാൽ മതി, ഇപ്പോഴത്തെ ചുമ മാറുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചിലർ പറഞ്ഞു കുരുമുളക് വായിലിടാൻ പറഞ്ഞു. അപ്പം ഞാൻ ദേ കുരുമുളക് വായിലിട്ടിട്ടായിരിക്കുന്ന ചുമ പോകും കേട്ടോ. ആ പെട്ടെന്ന് കുത്തി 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 ചുമയ്ക്കുന്ന ചുമയില്ലേ, ഇപ്പം എല്ലായിടത്തും കാലാവസ്ഥ ഈ പനിയും ചുമയും ചിലർക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് അതൊന്നുമില്ല കേട്ടോ. എന്നാലും അയ്യോ ഒത്തിരിയും കാലം കൂടി ജലദോഷം വന്നിട്ട് ഒരു വല്ലാത്ത എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് എന്തൊക്കെയോ ഇറിറ്റേഷനായിരുന്നു. കണ്ണിങ്ങനെ തുറക്കാൻ മേല, തലയ്ക്കകത്ത് ഇങ്ങനെ ഭാരം, ഇങ്ങനെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. എന്തായാലും ഇപ്പം കുറഞ്ഞു. ഞാൻ എന്നും കുളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ പേര് പറഞ്ഞു തല കഴുകരുതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവരൊക്കെ ക്ഷമിക്കുക കേട്ടോ, എനിക്ക് പറ്റത്തില്ല. എനിക്ക് ദേഹത്തെ വെള്ളം ഒഴിച്ച് തലയിലും കൂടെ വെള്ളം ഒഴിക്കണം, എനിക്കല്ലാതെ പറ്റുന്നില്ല. അതുകൊണ്ട് തലയും കഴുകി, അതുകൊണ്ടായിരിക്കും കുറയാത്ത. കുറഞ്ഞു, സൗണ്ട് മാത്രം ഇങ്ങനെ എന്തോ പോലെ ഒരു അടഞ്ഞിരിക്കുന്ന പോലെ ഒന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കരിമംഗല്യം മാറും നമ്മുടെ ഓയിലും കൊണ്ട് എന്ന് പറയാനായിട്ട് മാത്രം ഞാനിപ്പോൾ വന്നതാണ്. പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഇങ്ങനെ ആയിപ്പോയതാ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. എത്ര പേര് കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഇപ്പം ഞാനെല്ലാം ഇങ്ങനെ ചോദിക്കുക, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക, നിങ്ങളുമായിട്ട് ഒത്തിരി അടുത്ത് പോയി ഞാൻ. അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ലൈക്ക് തായോ സബ്സ്ക്രൈബ് തായോ എന്ന് ഞാൻ പറയുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനിയിപ്പം വിളക്ക് കത്തിക്കാറൊക്കെ ആയി, നാമം ചൊല്ലണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി അടുക്കള ജോലിയും ഉണ്ട്. ഇനി ഇപ്പം എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞ് കാണും അല്ലേ? മഴയായതും കൊണ്ട് വല്ലാത്ത ഒരിതാണ്. ഇപ്പം കണ്ടോ നന്നായിട്ട് മഴയുണ്ട് നമ്മുടെ ഇവിടെ. ഇവിടെ വെള്ളം നമ്മുടെ തൊട്ടടുത്ത് ഉള്ള വീടാണ് കാണുന്നത്, മഴയായതും കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ആയിട്ട് നല്ല റെമഡി ആയിട്ട് നാളെ വരാം, ബ്യൂട്ടി ടിപ്സുമായിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ.